ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, പൗരസ്ത്യ ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ സഭാപിതാക്കന്മാർക്ക് സുപ്രധാനമായ സ്ഥാനമാണ് ഉള്ളത്. സഭാപിതാക്കന്മാരുടെ ജീവിതവും രക്തസാക്ഷിത്വവും പ്രബോധനങ്ങളുമാണ് ക്രിസ്തീയ സഭയുടെ വളർച്ചയുടെ സുപ്രധാന ഘടകം. ജീവിത വിശുദ്ധിയുടെ സുതാര്യതയിലൂടെ ദൈവിക കൃപ സർവ്വസൃഷ്ടിക്കുമായി ലഭിക്കുവാൻ കാരണക്കാരായ അനേകം സഭാപിതാക്കന്മാരെ സഭാചരിത്രത്തിൽ ഉടനീളം കാണാം. സഭാപിതാക്കന്മാരുടെ ഈ വലിയ സമൂഹത്തിൽ തന്നതായ ജീവിതം കൊണ്ട് വേറിട്ട് നിൽക്കുന്ന പിതാവാണ് പരിശുദ്ധനായ മാർ ശെമവൂൻ ദസ്തൂനി. സഭാപിതാക്കന്മാരെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാതെ ക്രിസ്തീയ വിശ്വാസത്തെ ഒരിക്കലും മനസ്സിലാക്കുവാൻ കഴിയില്ല. പിതാക്കന്മാരിൽ മൂന്ന് കാര്യങ്ങൾ പൊതുവായിട്ട് കാണും. ഒന്ന്, കൃത്യനിഷ്ഠയോടെയുള്ള പ്രാർത്ഥനാ ജീവിതവും ആരാധനയും നോമ്പുമുള്ള സമർപ്പണ ജീവിതം. രണ്ട്, സഭയുടെ വിശ്വാസ സത്യങ്ങളെ കൂടാതെ മറ്റ് വൈജ്ഞാനിക മേഖലയിലുള്ള അഗാധമായ പാണ്ഡിത്യം. മൂന്ന്, പാവപ്പെട്ടവരോടും ആവശ്യത്തിലിരിക്കുന്നവരോടും അവർക്കുള്ള കാരുണ്യവും അവരെ ശുശ്രൂഷിക്കുന്നതിനുള്ള സമർപ്പണ മനോഭാവവും. ഇത് നമ്മളിലേക്കും പ്രാവർത്തികമാക്കുവാൻ കഴിയണം. അപ്രകാരം കർത്താവിൻ്റെ ക്രൂശിനെ സ്വന്തം ജീവിതത്തിൽ വഹിച്ച് സ്വർഗീയ മഹിമയിൽ വസിക്കുകയും ഇന്നും അനേകർക്ക് തൻ്റെ മാധ്യസ്ഥം മൂലം ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ ലഭ്യമാക്കുകയും ചെയ്യുന്ന ഒരു വലിയ വിശുദ്ധനാണ് പരിശുദ്ധനായ മാർ ശെമവൂൻ ദസ്തൂനി. സഭാചരിത്രത്തിൻ്റെ ശുഭ്ര സുന്ദരമായ നീലാകാശത്തിൽ അത്യുജ്വല കാന്തിയോടുകൂടി വെട്ടിത്തിളങ്ങി നിൽക്കുന്ന വെള്ളി നക്ഷത്രമാണ് പരിശുദ്ധനായ മാർ ശെമവൂൻ ദസ്തൂനി. ശെമവൂൻ ദസ്തൂനി സിലിഷ്യായിലെ സീസ് എന്ന ഗ്രാമത്തിൽ ക്രിസ്ത്യാനികളായ മാതാപിതാക്കളുടെ മകനായി AD 386 ആണ്ടിൽ ജനിച്ചു. ശെമവൂന് ഷെംഷി എന്ന ഒരു സഹോദരനുണ്ടായിരുന്നു. മാതാപിതാക്കളുടെ ഉപജീവന മാർഗമായ ആടു വളർത്തൽ കുറേ കാലം മാതാപിതാക്കളെ സഹായിച്ചതിനു ശേഷം പരിശുദ്ധനായ മാർ ശെമവൂൻ ദസ്തൂനിക്ക് ദൈവവിളി ഉണ്ടായി. AD 403 അദ്ദേഹം സന്യാസ ജീവിതം സ്വീകരിച്ചു. ശെമവൂൻ തന്നെ തന്നെ ദൈവത്തിൻ്റെ സമർപ്പിച്ചുകൊണ്ട് ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ വ്യാപൃതനായി. നോമ്പനുഷ്ഠാനത്തിലും പ്രാർത്ഥനയിലും കൂടുതൽ തൽപരനായി. എല്ലാവർക്കും മുൻപേ ദേവാലയത്തിൽ പോവുകയും ആരാധനയിൽ സംബന്ധിക്കുകയും എല്ലാവർക്കും ശേഷം ദേവാലയത്തിൽ നിന്നും തിരികെ വരികയും ശെമവൂൻ പതിവായി കുമ്പിട്ട് നമസ്കരിക്കുകയും ചെയ്യുന്ന രീതി ഉണ്ടായി. ശമവോൻ ജീവിത വിശുദ്ധിയോടെ ജീവിച്ച പരിശുദ്ധ പിതാവാണ്. കൂടുതൽ സമയം നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്ന ശമവോൻ്റെ കാലുകൾക്ക് യാതൊരുവിധമായ തളർച്ചയോ ക്ഷീണമോ ഉണ്ടായിരുന്നില്ല. തൻ്റെ താമസം ഭവനത്തിനടുത്തുള്ള സന്യാസ ആശ്രമത്തിലേക്ക് മാറ്റി. ഹെയോഡോറോസ് എന്ന സന്യാസ ശ്രേഷ്ഠൻ്റെ കീഴിൽ 10 വർഷക്കാലം സന്യാസ ജീവിതത്തിൻ്റെ ആദ്യ പാഠങ്ങൾ അഭ്യസിച്ചു. അനുതാപസൂചകമായുള്ള ശരീരപീഡനങ്ങളിൽ അദ്ദേഹം സഹസന്യാസികളെ പിന്നിലാക്കി. സഹസന്യാസികൾ 3 ദിവസത്തിൽ ഒരിക്കൽ ഭക്ഷണം കഴിച്ചിരുന്നുവെങ്കിൽ ശമവോൻ ഒരാഴ്ചക്കാലം തുടർച്ചയായി ഉപവസിച്ച് പ്രാർത്ഥിച്ചു. പിന്നീട് തലാനിസസ് എന്ന ഗ്രാമത്തിൽ മലമുകളിൽ ഒരു ചെറിയ കുടിലുണ്ടാക്കി അവിടെ താമസിച്ച് മോശയെയും ഏലിയാവിനെയും പോലെ 40 ദിവസം ഭക്ഷണവും വെള്ളവും ഉപയോഗിക്കാതെ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. ആത്മീകമായ ശക്തി ആർജിക്കുവാൻ ഇടയായി. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇത് പതിവായി തീർന്നു. മാർ ശമവോൻ്റെ കീർത്തി ലോകം മുഴുവനും വ്യാപിച്ചു. അനേകം ആൾക്കാർ അനുഗ്രഹം പ്രാപിക്കുവാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു തുടങ്ങി. സന്ദർശകരുടെ ശല്യം സഹിക്കാതെ വന്നപ്പോൾ അവരിൽ നിന്നും മാറി നിൽക്കുവാൻ ആഗ്രഹിച്ചു. അങ്ങനെ ആദ്യം അദ്ദേഹം 6 അടി ഉയരമുള്ള ഒരു കൽത്തൂണുണ്ടാക്കി അവിടെ തപസ്സനുഷ്ഠിച്ചു. ക്രമേണ 36 അടിയുള്ള തൂണിലേക്ക് തപസ് മാറ്റി. തോൽ കൊണ്ടുള്ള ഒരു കുപ്പായവും ശിരോവസ്ത്രവുമായിരുന്നു ശീമോന്റെ വേഷം. രാവിലെ മുതൽ സന്ധ്യ വരെ നിന്നുകൊണ്ട് തന്നെയായിരുന്നു അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നത്. വിവിധ നാടുകളിൽ നിന്ന് എത്തുന്ന സന്ദർശകർക്ക് ദിവസേന 2 തവണ പരിശുദ്ധനായ മാർ ശമവൂൻ ദസ്തൂനി ഉപദേശങ്ങൾ നൽകിയിരുന്നു. തൂണിന്മേൽ തപസ് ചെയ്തതുകൊണ്ടാണ് മാർ ശമവൂൻ ശമവൂൻ ദസ്തൂനി എന്ന പേരിന് അർഹനായത്. ദസ്തൂനി എന്ന പദം എസ്തുനോയോ എന്ന സുറിയാനി പദത്തിൽ നിന്നും ഉത്ഭവിച്ചതാണ്. തൂണുകാരൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് തൂണിൽ തപസ് ചെയ്ത മാർ ശമവൂൻ ദസ്തൂനി എന്ന പേരിൽ പരിശുദ്ധ സഭയിൽ അദ്ദേഹം അറിയപ്പെടുന്നത്. മാർ ശമവൂന്റെ പ്രാർത്ഥന മൂലം അനേകം അടയാളങ്ങളും അത്ഭുതങ്ങളും നടന്നു. അനേകം പേർ ആവശ്യഭാരങ്ങളുമായി അദ്ദേഹത്തെ സമീപിച്ചു. മാർ ശമവൂൻ ദസ്തൂനിയുടെ പ്രാർത്ഥന മൂലം അനേകം രോഗികൾ സൗഖ്യമായി, ദുരാത്മാക്കൾ ഓടിമറഞ്ഞു. അനേകർക്ക് ആശ്വാസമായി അദ്ദേഹത്തിൻ്റെ വചന ശുശ്രൂഷകൾ. ഈ പരിശുദ്ധൻ തൻ്റെ ഏകാന്തതയിലൂടെ, നിശബ്ദതയിലൂടെ, സ്നേഹാർദ്രമായ പ്രാർത്ഥനയിലൂടെ ദൈവത്തിൻ്റെ സൃഷ്ടി മുഴുവനിലേക്കും ജീവൻ്റെ സ്രോതസ്സ് ഒഴുക്കി.
നിരന്തരമായ തപസ്സിലൂടെയും പ്രാർത്ഥനയിലൂടെയും ലഭിച്ച വിവേകശക്തിയും ദൈവസാന്നിധ്യവും തൻ്റെ അടുത്ത് ചെന്നവർക്ക് പ്രകാശവും ശക്തിയും നൽകി. ഈ പരിശുദ്ധ പിതാവ് ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് ലോകത്തെ പ്രകാശിപ്പിക്കുകയും മനുഷ്യരെ ആഴമായി സ്നേഹിക്കുകയും ചെയ്തു. അനേകം മക്കൾക്ക് ആശ്വാസവും അനുഗ്രഹങ്ങളും പകർന്നു തന്ന, ഇന്നും തന്നുകൊണ്ടിരിക്കുന്ന മാർ ശെമവൂൻ ദെസ്തുനി പിതാവ് തൻ്റെ 70-ാം വയസ്സിൽ AD 459 കർത്തൃസന്നിധിയിലേക്ക് മാലാഖമാരുടെ ഗണത്തിലേക്ക് ചേർക്കപ്പെട്ടു. ഭൗതിക ശരീരം രാജാവിൻ്റെയും ഭരണാധികാരികളുടെയും വലിയ ജനാവലിയുടെയും സാന്നിധ്യത്തിൽ കുസ്തന്തീനോസ് രാജാവ് പണികഴിപ്പിച്ച അന്ത്യോഖ്യായിലെ വലിയ പള്ളിയിൽ സംസ്കരിച്ചു. ഈ പരിശുദ്ധ പിതാവിൻ്റെ ഓർമ്മ എല്ലാ വർഷവും ജൂലൈ മാസം 27-ാം തീയതിയാണ് പരിശുദ്ധ സഭ ആചരിക്കുന്നത്. പരിശുദ്ധ മാർ ശെമവൂൻ ദെസ്തുനിയുടെ നാമത്തിൽ മലങ്കര ഓർത്തഡോക്സ് സഭയിൽ 3 ദേവാലയങ്ങളാണ് ഉള്ളത്. ഒന്ന് തുബോൺ ഭദ്രാസനത്തിലെ കുമ്പഴ മാർ ശെമവൂൻ ദെസ്തുനി ഓർത്തഡോക്സ് ദേവാലയം, 2 കൊല്ലം ഭദ്രാസനത്തിൽ മഞ്ഞക്കാല മാർ ശെമവൂൻ ദെസ്തുനി ഓർത്തഡോക്സ് ദേവാലയം, 3 കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിൽ ഉമ്മന്നൂർ മാർ ശെമവൂൻ ദെസ്തുനി ഓർത്തഡോക്സ് ദേവാലയം. മഞ്ഞക്കാല മാർ ശെമവൂൻ ദെസ്തുനി ഓർത്തഡോക്സ് ദേവാലയത്തിൽ വികാരിയായി ശുശ്രൂഷിക്കാൻ തക്കമുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. അവിടെ ദേവാലയം നിർമ്മാണത്തിൽ ആയിരിക്കാനും ആ ദേവാലയം കൂദാശ ചെയ്ത് ദൈവസന്നിധിയിലേക്ക് സമർപ്പിപ്പാനും എനിക്ക് സാധിച്ചു. ഉമ്മന്നൂർ മാർ ശെമവൂൻ ദെസ്തുനി ഓർത്തഡോക്സ് ദേവാലയത്തിലാണ് ഇപ്പോൾ ഞാൻ വികാരിയായി ശുശ്രൂഷ ചെയ്യുന്നത്. ഇവിടുത്തെയും ദേവാലയം പുനർനിർമ്മാണത്തിനായിട്ട് ഒരുങ്ങുകയാണ്. ഇവിടെ ജൂലൈ മാസം 27-ാം തീയതി പരിശുദ്ധ മാർ ശെമവൂൻ ദെസ്തുനിയുടെ ഓർമ്മ ദിനത്തിൽ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ഈ പരിശുദ്ധ പിതാവിൻ്റെ മധ്യസ്ഥത എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും സഭാജീവിതത്തിലുമൊക്കെ വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ പരിശുദ്ധ പിതാവിൻ്റെ മധ്യസ്ഥത അനേകർക്ക് ആശ്വാസം നൽകുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പരിശുദ്ധ പിതാവിൻ്റെ മധ്യസ്ഥതയിൽ നമുക്ക് അഭയം പ്രാപിക്കാം. ജൂലൈ മാസം 27-ാം തീയതി അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനത്തിൽ പരിശുദ്ധ സഭയും പരിശുദ്ധ സഭാമക്കളും അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിൽ അനുഗ്രഹം പ്രാപിക്കട്ടെ എന്ന് നമുക്കേവർക്കും പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത് നമ്മളെ വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. സർവശക്തൻ നമ്മെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.